ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ
മേതോട്ടി ഇന്ന് നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്, പട്ടുപാവാടയെല്ലാം എടുത്തിട്ട്.
അതെന്താന്ന് വെച്ചാൽ നമ്മൾ ഒരു പുറത്തേക്ക് പോയിട്ട് ഒരു ഡാൻസിന്റെ വീഡിയോ എടുക്കാന്നെല്ലാം പറഞ്ഞ് നിന്നതാണ്. അതുകൊണ്ട് സുന്ദരിയായി നിന്നതാണ് അല്ലേ മേതുട്ടി?
ആ
അപ്പൊ അങ്ങനെ പെട്ടാകുമ്പോൾ നമ്മൾ സാഹചര്യം ഒത്തു വന്നില്ല.
അതെ, അപ്പൊ നമ്മളെ ചെറിയൊരു ഡോറിന്റെ എല്ലാം പണി ഉണ്ടായിനി.
ആ ആ
ജോസാട്ടിന് ഇന്നലെ വരേണ്ടതാണ്, എന്നിട്ട് അതെ, ആ ഇന്നലെ വരണ്ടാന്ന്, എന്നിട്ട് ഇന്ന് വന്നു.
ജോസാട്ടൻ ഇന്നലെ പറഞ്ഞു പറ്റിച്ചു അല്ലേ 2 ദിവസമായിട്ട്. ആ ഭയങ്കര അല്ല, അപ്പോൾ ജോസാട്ടന് കുടിയലിൻ്റെ എല്ലാം തിരക്കായിരുന്നു. അപ്പം ഇന്നാ വന്നത്.
അതെ,
അമ്മ അതിൻ്റെ ഇടക്ക് അമ്മേൻ്റെ ഒരു അംഗൻവാടിയിലൊരു ടീച്ചർ
തങ്ക ടീച്ചർ റിട്ടയർമെന്റിന്റെ ഫംഗ്ഷൻ.
ആ അപ്പൊ ഇന്ന് അവരെ ഇവിടെ അംഗൻവാടിയിലെ ഇത് കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
റിട്ടയർ ആണല്ലേ.
ഇന്നിപ്പം വീട്ടിലവർക്കൊരു ട്രീറ്റ് കൊടുത്തിന്, ടീച്ചർമാർക്കും ഹെൽപ്പർമാർക്കെല്ലാം.
എന്താണ് അപ്പം നമുക്ക് ഒന്ന് പുറത്തേക്ക് പോകേണ്ടിയുണ്ട്. അപ്പം നമ്മളെ വണ്ടി ഒരു ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ഒരു മുന്നത്തെ ബ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, ആ ഒരു മരം വീണിട്ട്, കാറ്റിന് മരം വീണിട്ട് സൈഡ് ഭാഗം ഒന്ന് ഒടിഞ്ഞിട്ടുണ്ടായിനല്ലേ. അപ്പൊ അത് ശരിയാക്കാൻ വേണ്ടിട്ട്.
ഹലോ, റോഡിനാന്ന് അല്ല ഡോറിനാന്ന് വന്ന് വീണിനെ അത് മുരുക്കി.
അതെ, അപ്പൊ
അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമ്മളുടെ ഇവിടെ വർക്ക്ഷോപ്പിൽ അതൊന്ന് ശരിയാക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു.
വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം പണിന്നിട്ട് നമ്മളിങ്ങനെ വെക്കാണ്ട് വെക്കാണ്ട് നിന്നു.
ആ അപ്പോൾ ഇന്ന് മൂന്നാമത്തെ ദിവസമായിട്ടാണ് അവർ സമയം വൈകി.
അതെ
അപ്പോൾ അവിടെ അതിനിന്നില്ലതൊന്ന് പോയി നോക്കണം. ഇപ്പം വിളിച്ചിട്ടുണ്ട് അവർ, വൈകുന്നേരമായി ഇപ്പം.
അതെ.
അതുപോലെ നമ്മുടെ ജോസാട്ടനും സ്മിത ടീച്ചറിലൂടെ ഉണ്ട്. ജോസാട്ടാ, ജോസാട്ടൻ 2 ദിവസം മുന്നേ വരണ്ടിയാന്ന്. ജോസാട്ടൻ പണിത്തിരക്കായി പോയല്ലേ?
അപ്പോ ഞാനിപ്പോ വണ്ടി എടുക്കാൻ പോണം, ഞാനും പോണം. കൂട്ടിയെടുത്ത് ഇങ്ങോട്ടേക്ക് ആള് വരണല്ല.
അതെന്നുവെച്ചാല് വണ്ടി എടുക്കാൻ പോകുമ്പോൾ സ്കൂട്ടി എടുത്തിട്ട് ഇവളെ എന്നാളെ ഡ്രോപ്പ് ചെയ്യണം, എന്നിട്ട് ഞാൻ എടുത്തിട്ട് വരണത്.
അതെ, ഇഷ്ടമൊന്നുമില്ല പോവാൻ, പക്ഷെ എന്നാലും
ഇവളല്ലെങ്കിൽ പൊതുവേ പ്രിയ ഈടുന്ന് ഇങ്ങനെ ഈ ലോക്കലിൽ ഇങ്ങനെ പോകുന്നല്ലാണ്ട്
പോലെല്ലാം ഉണ്ട്. ഞാൻ പണ്ട് നരിക്കോടും രാത്രിയെല്ലാം പോലുണ്ട്.
പണ്ട് അത് മൂന്ന്
പക്ഷെ പണ്ടെന്ന് വെച്ചാൽ വണ്ടി ഓടിച്ച മണി നമ്മള് നരിക്കോട് പോക്കുണ്ടായിട്ടില്ല. അന്ന് മണി നിന്നെയും കൂട്ടിയിട്ട്
ഓൾഡ് ആ എന്നെ കൂട്ടി തന്ന് ഇവിടത്തേക്ക് വരും.
സത്യം പറഞ്ഞാൽ ഈ മെയിൻ റോഡിലെ കൂടി ഒന്നും എടുക്കില്ല,
എടാ പ്ലാത്ര ഇവനെയും കൂട്ടി, പ്ലാത്ര അന്നും പോയിട്ടാ നിന്നെയും കൂട്ടിയിട്ട് അബാക്കസിന്റെ കൂട്ടി.
എനിക്ക് മഴ നനഞ്ഞു വന്നത് ഓർമ്മയുണ്ടോ?
അതിന്റെ പിന്നെ മിഞ്ഞാന്ന് വന്നില്ല ഡിസ്പെൻസറി പോയിട്ട് ബിബിയാപ്പം വന്നേരം ഇവർക്ക് അച്ഛനും മോനും ഒന്നും
ആ
അത് വളരെ കുറവാണ്.
ഓർമ്മയില്ലാണ്ടാ.
എന്നാലും പേടിച്ച്.
പക്ഷെ എനക്ക് ഇഷ്ടല്ല വണ്ടി ഓടിക്കാൻ. എനിക്കത് എനിക്ക് ഈ
അപ്പൊ ഇന്നെന്ന് വെച്ചാൽ ഇന്ന്
എന്നാ ഓക്കെ, ഞാൻ
അടുത്തുള്ള സ്ഥലത്ത് പോകുന്നല്ലാണ്ട്
നമ്മൾ അവിടെ അയാൾ റെഡിയായി എന്നല്ല പറഞ്ഞത്, പോയി നോക്കിയാന്നേ.
നമുക്ക് പോവാ, ചിലപ്പോ അയാൾ കൂട്ടി പോവും നമ്മള് പോകുമ്പോഴത്തേക്ക്.
ആ അതെ, എന്നിട്ട് നാളെ വന്നോന്ന് പറയും.
പിന്നെ ഇപ്പം വൈകുന്നേരം ഇടാ നമ്മളെ അമ്പലത്തിലൊരു കാഴ്ചയെല്ലാം ഉണ്ട്.
ആ ഇവിടെ നമ്മ പറഞ്ഞിട്ടുണ്ടായി ഇന്നലെ ഒരു ബ്ലോഗിൽ.
ആ അപ്പൊ ഇന്നലെ നമ്മള് പോയി സ്കൂട്ടിയാണ് നമ്മള് എന്താണ് മണിക്കൂറിനൊരു തലവേനാന്നും പറഞ്ഞു. പിന്നെ ഞാനും സിനാട്ടും മേതു മാത്രം പോയിട്ട് വന്നു.
എവിടെയാണ്? പിന്നെ കുറ്റിയാട്ട് അമ്പലത്തിൽ ഇന്നലെ ഗാനമേള ഉണ്ടായി.
ഇന്നലെ ഗാനമേള കുറ്റിയാട്ട്.
ഇന്നലെ ഗാനമേളയിൽ നമ്മൾ പോയി കണ്ടു അല്ലേ.
അതെ, ആ കുറച്ചേരം കണ്ടു.
അപ്പൊ ഇന്ന് എന്ന് പറഞ്ഞാൽ കാഴ്ചയും തെയ്യലുണ്ട്.
ഇന്ന് കാഴ്ചയാണ്. അപ്പൊ ഇവൻ ഡാൻസ് എല്ലാം ഉണ്ട് ഇന്ന്.
ആ ഇവന്റെ മണിക്കുട്ടൻ്റെ ഡാൻസ് പഠിക്കുന്ന ക്ലാസ്സിൽ അവരുടെ ഒരു കാഴ്ചേൻ്റെ ഡാൻസ് ഉണ്ട്.
ആ അവരുടെ കാഴ്ചയില്, അതെ അവരെ ഡാൻസ് എല്ലാം ഉണ്ട്.
പക്ഷെ മണിക്കുട്ടനെ കൂട്ടിയിട്ടാ. മണിക്കുട്ടൻ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഡാൻസിന് ബോക്സിൻ്റെ അടുത്ത് ഇരുന്ന് ചെവി വേന എടുത്ത് കരഞ്ഞ് ആകെ ഇത് ആയതുകൊണ്ട് ഓന
മണിക്കൂറിന് കഴിഞ്ഞ പ്രാവശ്യം ചെവി വേദന എല്ലാം എടുത്തിട്ടാണോന്ന് അറിയില്ല. ഉം
ആ
ഇപ്രാവശ്യത്തേക്ക്
അതെ
കരഞ്ഞിന്നില്ല കാര്യം ഇവിടെ
പറയേണ്ട ആവശ്യമില്ല.
കരഞ്ഞിട്ടില്ലേ പക്ഷെ ശരിക്കും. അപ്പം
അപ്പൊ പിന്നെ നമ്മൾ ഏതായാലും പോവാം അങ്ങോട്ടേക്ക്.
അതെ, പോയിട്ട്.
മേതു നമ്മൾ പോവെന്ന് പറയുമ്പോഴത്തേക്ക് നോക്കിയാ TV ഓണാക്കിയിട്ട് ആടെ നിന്നേ.
മേതുട്ടി നമ്മൾ പോയിക്കോ, ഒരു പ്രശ്നമില്ല കേട്ടോ. ഈ TV ഓണാക്കി കൊടുത്തേ ഒരു പ്രശ്നമില്ല ഇവക്ക്.
മണിക്കുട്ടനെയും കൂട്ടിയാ മതി.
ഏ?
രണ്ടാളാകുമ്പോ അടിയാവും ടിവിക്ക് റിമോട്ടിന്.
അതെ.
മണിക്കുട്ടനെ കൂട്ടിയ പിന്നെ പ്രശ്നേ ഇല്ല.
ആ, നിങ്ങൾ പുറത്ത് പോകുന്നുണ്ട്, മണിക്കൂട്ടിനെ കൂട്ടിക്കോ, ഓളിവിടെ നിന്നോളൂ.
അതെ
പക്ഷെ ഓക്ക് ടിവിന്റെ റിമോട്ട് കൊടുത്താൽ മതി ഒറ്റ.
അതെ, അപ്പൊ നമുക്ക് പോവാ.
അതെ, സമയം വൈകിക്കണ്ട ഇനി.
വണ്ടി ഓടിച്ചോളൂ.
പോവാടാ.
Come on.
നമ്മ മൂന്നാളാ പോകുന്നു. പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ നീ പെറ്റി അടിക്കേണ്ടി വരും കേട്ടാ.
ഏ, ഞാൻ പെറ്റി എടുക്കൂല, ഞാൻ തിരിച്ചടിക്കും.
ഞാൻ പെറ്റി അടിക്കൂല, ഞാൻ തിരിച്ച ഓൻ പറയുന്ന കേട്ടോ നീ, ഞാൻ പെറ്റി അടിക്കൂല, ഞാൻ തിരിച്ചടിക്കുന്നു.
എനക്ക് ഗ്ലാസ് ഒന്നും ഇവര് എന്ത്
അപ്പൊ നമ്മള് ഇവിടെ വർക്ക്ഷോപ്പിലെത്തി.
വണ്ടി ശരിയായി, കൈമേൽ കിട്ടി. ഇനിയിപ്പൊ എടുത്തിട്ട് പോണം.
വണ്ടി ശരിയായി ഇവിടെയാണ്, പക്ഷെ അത് കുറച്ചൊന്ന് പെർഫെക്ഷൻ ബാക്കിയുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഇത് വീണിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതൊരു ചെറിയൊരു
ഇനിയിപ്പം അതെ, ഒന്നാമത് ഇവിടെ തിരക്കും ആയതുകൊണ്ട് കുറേ ദിവസം നമുക്കും വെക്കാൻ പറ്റില്ല, അവർക്ക് എടുക്കാനും പറ്റില്ല.
ആ
അതുകൊണ്ട് ഇനി ഇന്നേതായാലും എടുക്കാന്ന് വിചാരിച്ചു അല്ലേ?
ആ പിന്നെ ഈ സമയമില്ല, ഇനി നാളെ ലീവുമാണ്.
ഇനിയിപ്പോ പിന്നെ ഒരു ദിവസം വരാം. അതെ,
അപ്പോൾ ഏതായാലും നമ്മൾ
ഇനിയിപ്പോ നേരെ വീട്ടിലോട്ട് പോകാം. ചായ കുടിക്കണ്ടേ ഒന്ന്?
വണ്ടി എടുത്തിട്ട് പോവാം. ചായ
ചായ കുടിക്കണ്ടേ?
പോവാ മണിക്കൂട്ടാ.
പോവാം.
നിങ്ങളെ ബാക്കിലേ നമ്മൾ വരാം.
ആ, അപ്പം ഇനിയിപ്പം പ്രിയും മണിക്കൂട്ടനും ഇല്ല, സ്കൂട്ടി എടുത്തിട്ട് രണ്ടുപേരും.
ആ, ഞാനും മണി ആ ഗ്ലാസ് തന്നെ ഏതായാലും നിങ്ങൾക്ക് കാറ് പോകാൻ നിങ്ങൾക്ക് എന്തിനാ ഗ്ലാസ്?
ഏത് എനിക്ക് തിരിയായില്ല.
ഇത് മനസ്സിലാവൂല.
കാണുമോ കണ്ടു കാണോ? ഇനിയിപ്പം നൈറ്റായി ഇപ്പം.
ഓ ഇല്ല,
തന്നെ.
അല്ലെങ്കിലേ ഇരുട്ടാണ്, അപ്പം ഇരുട്ടിൻ്റെ മുകളിൽ കാണൂല.
May I take this? May I take this? നോക്കട്ടെ, ഒരു കണ്ണ് കാണാത്ത പ്രശ്നമില്ല. എനിക്കിത് രസമുണ്ടോ? ഉണ്ടോ?
എന്ത്
എന്നാ ഇത് ഞാൻ സെലക്ട് ചെയ്യും. പക്ഷെ ഇത് വേണോ?
വേണ്ട വേണ്ട.
വാ
അങ്ങനെ നമ്മൾ അലൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഇവിടെ വെച്ചിട്ടില്ല വണ്ടി. ഒന്നാമത് ഗ്ലാസ്സെല്ലാം ഒരുത്തൻ രാത്രി കൂളിംഗ് ഗ്ലാസ്സെല്ലാം വെച്ച്.
ഇതാ ഇപ്പത്തെ
വാ എന്നാല്
എന്നാണ് പ്രൊഫഷനാ പ്രിയ?
പ്രൊഫഷൻ.
ചായ കുടിച്ചിട്ട് വരാം ഏതായാലും.
അതെ, ഏതായാലും ഇത് സമയം എടുക്കും, 10-20 മിനിറ്റ് എടുക്കും അല്ലേ? ഹലോ, ബുക്കെല്ലാം എടുത്തേക്കാന്ന് മേതൂട്ടി.
ഞാൻ വണ്ടീന്ന് അമ്മമ്മേ കുറച്ച് വെള്ളം എടുത്തന്നെ വണ്ടിയില്.
ഏ അമ്മാമ്മ കുറച്ച് വെള്ളം എടുത്ത് തന്നേന്നാ പറയല്, തരുവോന്നല്ലേ ചോദിക്കാം. ഏ
ആ തരുവാന്ന് അല്ല, വെള്ളം എടുത്ത് തന്നേന്ന് ചോദിക്കാം.
അച്ഛാ, ലോകത്തിലില്ലേ അച്ഛാ,
അതെയാ?
എനിക്ക് ദാഹിക്കുന്നുണ്ട്, വെള്ളം എടുത്താ.
ഇതാണ് അച്ഛാ,
എന്നാ
അമ്മേ, അമ്മേ, വെള്ളം എടുത്താ.
കണ്ടാ ഇതെന്താ സാധനം?
ഏത് അന്ന് ഏതാ സാധനം അത്?
ഇതെന്താണ്?
അത് സ്വർണ്ണ ടൈപ്പ് വേടാ.
ബാറ്ററി കാണിച്ചേ.
ബാറ്ററി അല്ലേ? ഇതാ, എന്നാ ഇത് കാന്താണ്.
അതെയാ, അതെന്താ
ആ, കുഞ്ഞി കാന്ത.
ദാ അമ്മാമ്മ, അമ്മാമ്മ ദാ, അമ്മാമ്മ നിനക്ക്
അല്ല, ഏടുന്ന കിട്ടീന്ന് പറയുന്നില്ലേ? ഏതെന്റെയോ ബേക്കുന്ന ദൂരി എടുത്തതാണ്.
ഏതിന്റെ വേക്കുന്നാടാ?
ആ.
ആ കാന്ത, അത് അടയാൻ വേണ്ടിയിട്ടുള്ള കാന്ത അത്.
അതെല്ലേ?
ആ, നമ്മൊരു വാച്ച് മേടിച്ചതിന്റെ ബോക്സാണത്.
അതെനക്ക് ഇവിടുന്ന് കിട്ടി.
ഇതല്ല, അതെയാ?
ആ, ഒരു എൻ്റെ ഈ വാച്ച് മേടിച്ചതിന്റെ ബോക്സാ അത്.
അപ്പൊ നമുക്ക് പോയാലോ കാഴ്ചക്ക്?
അപ്പൊ നമ്മൾ അമ്പലത്തിലേക്ക്, ക്ഷേത്രത്തിലേക്ക് കാഴ്ച കാണാൻ വേണ്ടിയിട്ട് പോയിന്ന്. അപ്പൊ കുറെ വൈകി പോവാനെല്ലാം.
രാത്രി വരെ ഉണ്ടാവും.
രാത്രി വരെ ഉണ്ടാവും, അതുകൊണ്ട് ആസ് യൂഷ്വൽ എല്ലായ്പ്പോഴും പോലെ നമ്മൾ വൈകല് എല്ലായിടത്തും ഒരുപോലെ തന്നെ.
അതെ. ഇത് പിന്നെ പതിവായത് കൊണ്ട്
പിന്നെ വലിയ പ്രശ്നമൊന്നുമല്ല അത്.
പ്രശ്നമില്ല.
ഇതില് ബോറടിക്കൽ അമ്മക്കാന്ന് കേട്ടാ. അമ്മ നമ്മള് ഇവരെല്ലാരും ഒരുങ്ങി വരുമ്പേക്ക് ഒരുക്കത്തിന്റെ അല്ല, നമ്മൾ എന്തെങ്കിലും ആയിട്ട് പ്രിപ്പറേഷൻ ഉണ്ടാവും അല്ലേ?
അതെ.
ഇപ്പം
അപ്പൊ നമുക്ക് ഏതായാലും ഒരു കാര്യം ചെയ്യാം, മെല്ലനെ വിടാം.
അല്ലേ? അപ്പൊ ഇപ്പൊ റെഡി ആയി. മേതൂട്ടി എന്നാ പറയുന്നത്?
ഒന്നുമില്ല.
മേതൂട്ടി ഇപ്പൊ അത് കണ്ടു, ഓൻ അതിൽ നിന്ന് കാന്തെടുക്കുന്നത് മേതൂട്ടി കണ്ടു. ഇനിയിപ്പം അത് ചുറ്റി പറ്റിയിട്ടാ കളിക്കുന്നത് അല്ലേ മേതൂട്ടി?
ഇതാ, ഇതിപ്പോ ഇങ്ങനെ ഊടിയിട്ടല്ലേ?
ആ.
അമർത്തി കാണിച്ചുതരാം. ഇവിടെ ഒരു ഓട്ടയില്ലേ?
അത് ഇവള് രണ്ട് കഷ്ണാക്കിയിട്ട് അത്
ഇവിടെ.
നല്ല ബോക്സ് ഉണ്ടായത് അത്. മേതൂട്ടി മണിക്കുട്ടൻ ആരാണെന്നറിയില്ല.
ഷോക്കേസിൽ വെച്ചതാണ് അതിന്റെ കോലിപ്പോ.
ആ, കാണാൻ നല്ല ഭംഗിയിലൊരു ചെറിയൊരു ബോക്സ് ആയിരുന്നു അത്.
മേധോ.
ആ, ഇപ്പൊ മേതൂട്ടി മണിക്കുട്ടൻ മേതൂട്ടിനെ പറയും, മേതൂട്ടി മണിക്കുട്ടനെ പറയും.
മണിക്കുട്ടൻ.
കണ്ടോ?
മേതൂട്ടി.
മണിക്കുട്ടൻ.
മേതൂട്ടി.
മണിക്കുട്ടൻ.
ഈ രണ്ടാളും കൂടെ പരസ്പരം പറയുന്നതുകൊണ്ട് നമ്മൾ ആ കേസ് വിട്ടു അല്ല പ്രിയ? ബാ, ഇനി അധികം വൈകി കഴിഞ്ഞാൽ അമ്മ പിന്നെ അമ്മ ഇടുന്ന
ഇനിയും വൈകി കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്താൽ മതി, നാളെ രാവിലെ പോയാൽ മതി.
അമ്മ ഇടുന്ന ഇനി നിൽക്കാൻ വിടൂല. നോക്കിയേ അമ്മേ, അമ്മ ആകെ നോക്കറ മൂഡ് ഓഫ് ആയിട്ടായില്ലത്. നമ്മൾ നേരത്തെ ഒരുങ്ങി നിന്നത് അമ്മ. അങ്ങനെ കാഴ്ചയെല്ലാം കണ്ട് വീട്ടിലേക്ക് എത്തി.
അതെ.
അപ്പോൾ നല്ല സമയം വൈകിട്ടു, 12:30.
ഒരുപാട് വൈതു.
12:30, 12:30ആയി. മേതൂട്ടിക്ക് ഉറക്കം വന്നു.
മേതുവിനെല്ലാം ഉറക്കം വന്നു.
പക്ഷേ പരിപാടിയെല്ലാം അടിപൊളി അല്ലേ? കാഴ്ചയെല്ലാം സൂപ്പർ.
പരിപാടിയെല്ലാം അടിപൊളി തന്നെ. പക്ഷേ എന്ന് വെച്ചാൽ നമ്മൾ വൈകിട്ട് പോയോണ്ട് കാണാനൊന്നും ശരിക്കും പറ്റിയിട്ടില്ല അല്ലേ?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഴ്ചയിൽ നമ്മൾ പോയി കഴിഞ്ഞിട്ട് എത്തിയത്.
അതെ.
പക്ഷേ അത്രയും ക്രൗഡ് ഉണ്ട്, നമുക്കങ്ങനെ മുന്നിലേക്ക് പോകാൻ പറ്റിയില്ല.
ഒരു വക കാണുന്നിടത്തെല്ലാം ആൾക്കാർ വന്ന് നിന്നിനി.
അതുപോലെ
ലാസ്റ്റ് ഒരു കൊമ്പുമ്മലെല്ലാം കേറി.
കുറച്ചു നേരം കണ്ടു എങ്ങനെയല്ലോ.
അതുപോലെ മണിക്കുട്ടൻ്റെ ഡാൻസിലെ ആൾക്കാരെല്ലാം ഉണ്ടായിനി, RDX അല്ലേ? അവരെ RDSൻ്റെ അവരെ ഒരു കാഴ്ചയിൽ പ്രോഗ്രാം ഉണ്ടായിനി, അവരും ഉണ്ടായിനി ആ പാടാ.
ആദ്യം XL RDS.
അപ്പോൾ അവരെല്ലാം അവരെ കാണാൻ പറ്റിയല്ലേ മണിക്കുട്ട എനിക്ക്?
അതെ,
അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും എന്താ സൈലൻ്റ് ആയിട്ടില്ലത് മണിക്കൂട്ട, എല്ലാവർക്കും ഉറക്കം വന്നൊന്നും പറയാൻ പറ്റുന്നില്ല.
എല്ലാവർക്കും ഉറക്കം വന്നു.
അപ്പോൾ ഏതായാലും നമുക്ക്
12:30 കഴിഞ്ഞു, 1 മണി ആവാനായി. അപ്പൊ പിന്നെ
മണിക്കൂട്ട മേതുട്ടി, അപ്പം നമുക്ക് നല്ലൊരു ബ്ലോഗുമായിട്ട് നാളെ കാണാം അല്ലേ?
ആ,
കാണാം.
കിടന്നുറങ്ങണ്ട ഇപ്പം.
അതുവരെ ബൈ ബൈ.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
Bye bye.